Good morning. നമ്മളങ്ങനെ നാട്ടിലെത്തിയിട്ട് ഫസ്റ്റ് ട്രിപ്പാണ്.
First trip.
നമ്മളെ പൂനെയിലെ നമ്മളെ ലീനേച്ചിന്റെ പുതിയ വീട് കാണാൻ പോവാണ്.
ലീനേച്ചിന്റെയും ജയേട്ടന്റെയും പുതിയ വീട് നമ്മൾ കാണാൻ വേണ്ടി പോയെന്ന്.
ജയേട്ടന്റെയും പുതിയ വീട് കാണാൻ പോവാണ്. നമ്മള് ഇനി ഇറങ്ങി.
ജസ്റ്റ് നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു മുക്കാൽ മണിക്കൂറുണ്ട് അല്ലേ?
അപ്പോൾ ഇത് ഞങ്ങളിപ്പം പോകുന്നത് നമ്മുടെ പുതിയ KSTP road, നമ്മളെ കണ്ണൂരേക്കല്ലേ പുതിയ റോഡുണ്ടല്ലോ, നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ കട്ട് ചെയ്ത അവിടെ കിട്ടുന്ന ആ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് അവരെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ ഒന്ന് കാണാം.
അതെ അതെ, ശരി.
ഓക്കെ,
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് രാമപുരം പാലത്തെ കൂടി അല്ലേ ചേട്ടാ?
ഇത് നമ്മളെ രാമപുരാണ്.
രാമപുരം
ഈ രാമപുരം കഴിഞ്ഞ പാട് നമ്മള് അടുത്തില, ഈ രാമപുരം അടുത്തിലൊക്കെ നമ്മൾ പണ്ട് കളിച്ചു വളർന്ന സ്ഥലമാണ്.
ജനിച്ചു വളർന്ന സ്ഥലം അല്ലേ?
ജനിച്ചു വളർന്ന സ്ഥലം ഇത്. ഞാൻ പഠിച്ച സ്കൂളാണിത്. ഇവിടെ ഞാൻ 4ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, 4ലും 5ലൊക്കെ പഠിച്ചിട്ടുണ്ട് ഈ സ്കൂളിൽ.
ഇവിടെ ഇവിടെ ഇത് ഏത് പുഴ ചേട്ടാ?
നമ്മൾ പഴയങ്ങാടി പുഴ,
പഴയങ്ങാടി പുഴ അല്ലേ? അല്ല, നമ്മളെ പഴയങ്ങാടി വളപട്ടണം,
വളപട്ടണത്തിനുള്ള തന്നെയാണ്. വളപട്ടണം നമ്മൾ പുഴ എന്ന് പറയുന്ന പോലെ അതൊക്കെ യോജിക്കുന്ന തന്നെ. ഇവിടെ എത്തുമ്പോൾ പഴയങ്ങാടിയിലെത്തുമ്പോൾ പഴയങ്ങാടിയിലെ പുഴ. താവ വളപട്ടണം പാലം,
വളപട്ടണം പാലത്തിലേ കൂടി പോന്നേട്ടാ. ഇതാണ് വളപട്ടണം പാലം.
വളപട്ടണം പുഴ, കണ്ടൽ വനങ്ങൾ.
നമ്മളിതിന് എത്ര സമയമുണ്ട്?
ഇനിയിപ്പോൾ എത്ര സമയം ഇപ്പം നോക്കണ്ടേ? ഇനിയൊരു 8 മിനിറ്റ്.
മിനിറ്റ്.
8 മിനിറ്റ് കൊണ്ട് നമ്മൾ ലീനേച്ചിൻ്റെ വീട്ടിലെത്തും. അപ്പോൾ വളപട്ടണം പാലത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് യാത്രയേ ഉള്ളൂ. 3 കിലോമീറ്റർ. വളപട്ടണം പാലത്ത് 3 കിലോമീറ്ററാണ് നമ്മളെ ലീനേച്ചിൻ്റെ വീട്ടിലേക്കുള്ള ദൂരം.
അതെ,
നല്ല വലിയ പുഴയാട്ടോ വളപട്ടണം പുഴ, വലിയ പുഴയാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ ഒരു വലിയൊരു പാലം വേണമെങ്കിൽ പറയാം ഇത്. നമ്മള് ലീനേച്ചിന്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്കൂടെ അങ്ങനെ പോവാണ്.
നമ്മള് വീഡിയോ കണ്ടിട്ട് ലീനേച്ചിന്റെ വീട്ടിലേക്ക് ആർക്കും വരണമെങ്കിൽ വരാലോ അല്ലെ?
ആ
നമ്മളെ അല്ലേ ചേട്ടാ?
അതെ അതെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നമ്മള് ലീനേച്ചിന്റെ വീട്ടിലേക്ക് പോകുന്ന റൂട്ട് കാണിച്ചില്ലേ? ഇപ്പൊ നമ്മള് കൊറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവർക്കും ഇപ്പൊ ലീനേച്ചിന്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ റൂട്ട് നോക്കിയിട്ട് ബുദ്ധിമുട്ടുണ്ട്, നമ്മള് കാണിച്ചു തരാം അല്ലെ?
നമ്മള്
ഇത് ശരിക്കും ഇപ്പൊ ചിറക്കൽ അല്ലേ?
ആ, ഇത് ചിറക്കൽ, ചിറക്കൽ എന്ന് തന്നെ പറയാം.
ചിറക്കൽ.
ഇത് കുറച്ചങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ചിറക്കൽ ചെറിയായി.
ആ
നമുക്ക് ചിറക്കൽ ചെറിയയിലൊന്ന് പോവാം കേട്ടോ.
ഓക്കെ.
നമുക്ക് അവിടെ നമുക്ക് വല്യച്ഛൻ്റെ വീട്ടിലുണ്ട്, അവിടെ ഒന്ന് മെഡിക്കൽ പറ്റിയെങ്കിൽ പോവാം. ഇവിടെ അടുത്താണ്.
ഇവിടെ നമ്മളെ റിലേറ്റീവ്സിന്റെ വീടുണ്ട് ഈ ഏരിയയിൽ. പക്ഷെ നമുക്ക് അറിയില്ലായിരുന്നു അല്ലേ ഈ ഏരിയയിലേക്കാ വരുന്നതെന്ന്.
ആ, ഇവിടെ എന്താ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഇതാ ഇത് നല്ല റോഡായിരുന്നു, ഇപ്പം കുറച്ച് മോശം റോഡായി.
ആയിരിക്കുമല്ലേ?
കടലാമ്പലത്തിന് അടുത്താ
ശരി.
അടുത്താ കേട്ടോ. ഇനി നേരെ റോട്ട് പോയിട്ട് റൈറ്റ് സൈഡിൽ തന്നെ. അപ്പോൾ ഞങ്ങളതാ എത്താറായി എത്താറായി എത്താറായി.
ചെറിയ റോഡാണ്, ദൂരത്തുനിന്ന് അല്ലേ?
ആ, ഇത് നമ്മളെ കടലായി എടുക്കാൻ വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാല് സൈഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതെ,
നമ്മളിപ്പം
നാട്ടുവഴി അല്ലേ?
നാട്ടിലെ എല്ലാം വീടുകൾ തന്നെ കേട്ടോ, മൊത്തം റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്.
എപ്പോഴും അതെ, നമ്മളെ കൈരളി നഗർ പോലെ.
റെസിഡൻഷ്യൽ ഏരിയ ആണ്. ആ, റെസിഡൻഷ്യൽ ഏരിയ ആണ്.
ഇവിടുന്ന് അടുത്തായല്ലേ?
ആ, ഇതാ ഇപ്പം തന്നെ ഇതാ റൈറ്റ് സൈഡിൽ എത്തിയല്ലേ.
ആ ഇത് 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 ഇതല്ലേ? ഇതല്ല ഇതല്ല ഇതല്ല, വീഡിയോയിൽ കണ്ടതല്ലേ?
റൈറ്റ് സൈഡിൽ തന്നെ ആയി.
ഇതായിരിക്കും.
അപ്പോൾ മെയിൻ റോഡായില്ലേ? മെയിൻ റോഡായി. മെയിൻ റോഡിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പാട് ഈ റോഡ് സൈഡിൽ തന്നെയാണ് പറയുന്നത്.
ഇതെയാ?
ആ,
മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഏതാ മാറിയിട്ടൊന്നുമില്ല. പുള്ളി തന്ന ലൊക്കേഷൻ നമ്മൾ വന്നിരിക്കുന്നത്
ഈ വൈറ്റാ?
ഈ ലൈറ്റൊന്നല്ല, അത് കഴിഞ്ഞു, മാപ്പ് എൻഡായി.
ഓക്കെ,
അതാണോ
അഞ്ചാമത്തെ വീട്.
അതാണോ?
ആ യെസ്. ആ അങ്ങനെ നമ്മള് ലീനേച്ചിന്റെ വീട്ടിലേക്ക് എത്തി.
ഏതങ്ങനെ കയറില്ല നമ്മള്.
നോക്കാം.
ഇതാണോ?
ആ നമ്മളെ ലീനേച്ചിന്റെ വീട്.
ഇതന്നെയാ.
ഇതന്നെ.
നമ്മളെ ലീനേജിന്റെ വീട്ടില്.
നമ്മള് ലീനേച്ചിയുടെ വീട്ടിൽ വന്നു, ലീനേച്ചിയുടെ വീട് കണ്ടു, അടിപൊളിയായിട്ടുണ്ട്.
നമ്മൾ ലീനേജിന്റെ വീട്ടിലുള്ളത്.
അനങ്ങാണ്ട് വീഡിയോയിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ അല്ലെ? അനങ്ങാണ്ട് വീഡിയോയിൽ നിന്നിട്ട്
അനങ്ങാണ്ട് നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾ എന്തെങ്കിലും പറപ്പാ.
നമ്മള് വർത്താനം പറഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല പറയാ.
ആ, എല്ലാ വർത്താനം പറയാനൊന്നുമില്ല.
അതന്നെ, വന്നപാട് കണ്ടു കൊറേ വർത്താനം പറഞ്ഞു.
ആ, ഇപ്പൊ ലീനേച്ചിന്റെ പുതിയ വീട്ടിൽ സെറ്റായാ?
ഇല്ല,
ഇനി
സെറ്റ് ആകുന്നു
ആകുന്നേ ഉള്ളൂ.
സെറ്റാവണം അത്ര.
എല്ലാ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
കുറച്ച് പണി ബാക്കിയുണ്ട്.
ആദ്യത്തെ ഔദ്യോഗിക വിസിറ്ററാണ് വിജേഷ്.
ആ, നമ്മൾ ആദ്യം ലീനേച്ചിന്റെ വീട്ടില് ഫുഡ് കുടി കഴിഞ്ഞ്
അതെ, പരിപാടി കഴിഞ്ഞിട്ട്.
ആദ്യമായിട്ട് വന്ന വിസിറ്ററാണ് വിജേഷ്.
പൂനെന്ന് വന്ന ആദ്യത്തെ ഗസ്റ്റ് ലീനേച്ചി ഫസ്റ്റ്.
ആ, അത് ശരിയാണ്. അല്ല, എല്ലാം കൊണ്ടും നിങ്ങളാണ് ഗസ്റ്റ്. എന്താന്ന് വെച്ചാല് വീട്ടിൽ കുടികൾ കഴിഞ്ഞിട്ട് ആദ്യത്തെ ഗസ്റ്റ് ലിജിയും വിജേഷും.
ആ അതെ, ആദ്യം നമ്മളാ വന്ന്
അപ്പൊ ഇതാണ് നമ്മുടെ ലീനേച്ചിന്റെയും ജയാട്ടന്റെയും ഒരു കൊച്ചു വീട്.
കൊറേ മാങ്ങയുണ്ട്. അപ്പൊ ഞാൻ ലീനേച്ചി കൊണ്ടുവന്നെയാണ്. അപ്പൊ ലീനേച്ചി ഇന്ന് പോന്നോണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നല്ലോണം പഴുത്തത് ഇപ്പൊ എടുത്തു.
ആ,
അത് ഞാനങ്ങ് മംഗലാപുരം വരെ എത്തിക്കും.
അതെ, ലീനേച്ചി
അതെ അതെ.
പറ്റിയിട്ടുണ്ടെങ്കിൽ വീട് വരും.
എവിടെങ്കിലും ബാഗില് ഒപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അതുകൊണ്ട് അത്രേ വേണ്ടു പറഞ്ഞു. കുറെ കൊണ്ടുവന്നേനി, ലീനേച്ചി പറഞ്ഞു ഇത്ര മതിയെന്ന്. അപ്പോൾ ഏതായാലും നമ്മളെ നാട്ടിൽ നിന്ന് അമ്മ തന്നതാണ്. അമ്മ പറഞ്ഞു ഏതായാലും മാങ്ങ കൊടുക്കുകയെന്ന്.
ആ,
അപ്പോൾ
അമ്മേനോട് പറഞ്ഞു ഞാൻ സ്വീകരിച്ചിട്ടില്ലാന്ന് പറഞ്ഞു. ഈ വീഡിയോ കാണിച്ചിട്ട് അമ്മേനെ എങ്ങനെ.
നമ്മൾ ലീനേച്ചിന്റെ വീട്ടിൽ വന്നുകൊണ്ട് ഇവിടെ അടുത്താണ് നമ്മളെ ചിറക്കൽ ചിറ. ഫേമസ് വലിയൊരു ചിറയാണ്, ഏറ്റവും വലിയ ചിറ എന്ന് തന്നെ പറയാം.
ചിറക്കൽ അമ്പലത്തിന്റെ അല്ലേ, കടലായ അമ്പലത്തിന്റെ അടുത്തില്ല.
കടലായി അമ്പലത്തിന്റെ അടുത്തുള്ളത്.
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ അങ്ങോട്ടേക്കും കൂടി ഒന്ന് പോയിട്ട് വരാം.
ആ, അതെ അതെ. ഇത് അങ്ങോട്ടേക്കുള്ള റോഡ് നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, പൂച്ചട്ടിയെല്ലായിട്ട് നല്ല സെറ്റപ്പാണ്. സൈഡൊക്കെ,
സൈഡിലെ നന്നായി ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ സൈഡിലൊക്കെ നന്നായിട്ട് അടിപൊളി നല്ല റോഡും. നമ്മളാ മാപ്പ് എടുത്തു കഴിഞ്ഞാൽ, ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിങ്ങൾക്ക് ചിറക്കൽ ചിറേന്റെ ആ വലിപ്പം. വലിയൊരു ഏറ്റവും വലിയ ചിറയാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ചിറ എന്ന് തന്നെ പറയാം.
ഇപ്പൊ കൊറേ മാറ്റമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ, കുറച്ചുകൂടി നന്നാക്കിയിട്ടുണ്ട് അല്ലേ?
ഫേമസ്. അപ്പൊ നമുക്ക് നോക്കാം.
അതെ, ആൾക്കാരുണ്ടല്ലോ. അതാ. ഓക്കെ, വണ്ണിലാണ് കേട്ടോ, ടൂലല്ല.
അങ്ങോട്ടേക്കാണ് അമ്പലം.
വണ്ണിലാ ടൂലാ?
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലമായി.
ടൂലിട്ടിനി ഞാൻ ഇപ്പൊ വണ്ണിലാട്ടിന് കേട്ടാ, ഇങ്ങനെ വർത്താൻ പറഞ്ഞോണ്ട് ഇപ്പൊ ടൂലിട്ടു.
ഇതാണ് ചിറക്കൽ ചിറ. വലിയ ഏറ്റവും വലിയ ചിറയാണ്. ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. ഇത് മറ്റേ മ്യൂസിയം ആക്കി കേട്ടോ. നമ്മളെ കോവിലകം, ചിറക്കൽ കോവിലകം ഇപ്പൊ മ്യൂസിയം ആക്കി വന്ന് മ്യൂസിയം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ചിറക്കൽ ചിറ.
അടുത്തെത്തിയിട്ട് കാണിക്കാം അല്ലേ?
ഇതാ നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ചിറയായത് ചിറക്കൽ ചിറ.
നല്ല രസമുണ്ട് ശരിക്കും. നല്ല വെയിലാന്നേ. നല്ല ഇവിടെ മരമെല്ലാം ഇല്ലോണ്ട് നമുക്ക് ആ കാറ്റില്ലോണ്ട് അങ്ങനെ അറിയുന്നില്ല വെയില്.
ആ
നല്ല ഇവിടെ ഇരുന്നിട്ടാകുമ്പോ എന്താ സൂപ്പർ ഫീൽ. വന്ന് നമ്മള് ഫസ്റ്റ് ടൈം കുറച്ച് ദിവസം നമ്മളിങ്ങനെ പുറത്തേക്ക് വന്നിട്ടാകുമ്പോ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് വേറെ ലെവലാ.
അങ്ങ് നടുക്ക് എന്തോ ഉണ്ട്, നമുക്ക് സൂം ചെയ്ത് നോക്കാലോ.
അത് ഇതാണ് പരുന്താണത്.
പരുന്താ അത്?
ആ ഡക്കാന്ന് പരുന്താന്ന്.
ആ, ഇത് ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്നു പരുന്ത് കേട്ടാ. അതും കൃഷ്ണപ്പരുന്താവോ, നല്ല നല്ല വൈറ്റ് ശ്രീകൃഷ്ണപ്പരുന്താ. കള്ളാമ്പല ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ അടുത്തായതുകൊണ്ടാണ് ഇത്രയും പരുന്ത് ഒരു ചിറേന്റെ അടുക്ക് ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അവിടെ ഓപ്പോസിറ്റ് അമ്പലം, അത് അമ്പലാന്നോ?
ആ, ശ്രീകൃഷ്ണപ്പരുന്താന്നാ തോന്നുന്നത്. ഇപ്പൊ നമ്മള് ചിറക്കൽ ചിറയിലാണ് വന്നിട്ടുള്ളത്. പണ്ട് ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ വന്ന ഒരു ഓർമ്മയുണ്ട്. അന്നേരം ഇത്ര ഇങ്ങനെ കെട്ടിയിട്ട് വല്ല ഭംഗിയൊന്നല്ല, വെറും നമ്മളെ ഓൾഡ് ഒരു നല്ലൊരു ചിറ തന്നെ, ഓൾഡ് വേർഷനാണ് ഇത്, ന്യൂ വേർഷൻ ചിറയാണ്.
ഓൾഡ് വേർഷൻ ഇപ്പൊ അടിപൊളി.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇങ്ങ് ബാക്കിലങ്ങ് ആ ദൂരെ സ്ഥലം ഒരു കാണുന്നുണ്ട്. അവിടുന്ന് നമ്മൾ ഈ കരടിക്കളി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ഇതെല്ലാം ഉണ്ട്, കളരിവാതുക്കൽ വരുന്നത്. അതൊക്കെ ആയിട്ട് ഉത്സവം കരടിക്കളി പൂരത്തിന് ഉണ്ടാവുന്നത് അതൊക്കെ കാണാൻ നമ്മളിവിടെ വന്നിട്ടുണ്ട്. നമ്മളാ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആ വഴിയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അവിടത്തേക്കൊന്ന് പോവും. അപ്പോൾ നമ്മളിപ്പം ഇവിടുന്ന് വിടുകയാണ്.
ഓക്കെ, ബൈ. ഇനി അടുത്ത ലൊക്കേഷനിൽ കാണാം. നമ്മളിപ്പോ കറങ്ങി കറങ്ങി ഇതാ ഇവിടെ കടലായി അമ്പലത്തിൽ കണ്ടു. ഇതാ അങ്ങ് കാണുന്നതാണ് ശ്രീ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ അമ്പലം. നമ്മളപ്പോ അമ്പലത്തിലേക്ക് പോകുന്നില്ല, സമയമില്ല. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് വിടുകയാണ്, തിരിച്ചു പോവാണ്.
തിരിച്ച് നേരെ വീട്ടിലേക്ക്.
ഇതാണ് രാജാസ് UP school. ഞങ്ങൾ പണ്ട് ശ്രീ അമ്പലത്തിലെല്ലാം വരുമ്പം ഉത്സവം കണ്ടു വരുമ്പോൾ ഇതിലേക്കൂടെ നടന്നിട്ടാണ് നമ്മളിവിടെ വല്യച്ഛൻ്റെ വീട്ടിലാണ് ഉണ്ടാവുക നിൽക്കല്. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്നത് അങ്ങനെയാണ്, ഇതുവഴി അങ്ങ് നടക്കും. ഇതെല്ലാം ഇവിടെ റോഡ് നല്ല അടിപൊളി റോഡാണ്. ഏതായിക്കോട്ടെ, അമ്പലത്തിന് അങ്ങോട്ടേക്കുള്ള റോഡൊക്കെ സൂപ്പറാണ്. ഇപ്പൊ രണ്ട് സൈഡിലും നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടും ഓരോ സ്ഥലത്ത് നല്ല പൂച്ചട്ടിയെല്ലാം വെച്ചിട്ടെല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ, നല്ല നന്ന മെയിൻറ്റെയിൻ ഉണ്ടാന്നേ.
അടിപൊളി വെൽ മെയിൻറ്റെയിൻഡ് റോഡാണ്. അമ്പലത്തിന്റെ അടുത്തേക്കെല്ലാം ആയതുകൊണ്ടായിരിക്കാം.
ഈ ഏരിയയിൽ ഫുൾ അമ്പലാണല്ലേ?
ഇതാ നമ്മളിപ്പം വന്ന സ്ഥലം ഷൈമേന്റെ.
ഓക്കെ.
ഇത്.
ആ ഹാ ഹാ.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. മ രി ഗ മ ഗ രി സ നി രി നി ധ പ മ പ സ മ രി മ ഗ.